ഓ my baby, baby ഇതുവഴി വരൂല എന്ന് ഓളെ കണ്ടു കഴിഞ്ഞ് എങ്ങനെങ്കിലും ഏച്ചിനെ കണ്ണു വെട്ടിച്ച് സംസാരിക്കണം. കൂടെ കണ്ണേട്ടനോട് ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പമായി.
അല്ല, കണ്ണനൊക്കെ ഇതുവഴി വരുന്നാണല്ലോ, ഇന്നെന്താ അവരെ കാണാത്ത? കാണാനുള്ള സമയമായല്ലോ. ഓ, ചിലപ്പോ ഒരു നേരത്തെ പോയിണ്ടാവും ഇതുവഴി.
എന്താ ചേച്ചി ആലോചിക്കുന്നത്?
അന്നെങ്ങനെ വീട്ടിൽ നിന്ന് പുറത്താക്കാം? നടക്കാൻ നോക്കിക്കൂട്.
അല്ല എന്തോ ചേച്ചിയെ, പാറും കണ്ണേട്ടനും വരേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ടല്ലോ.
അത് ശരിയാ, ഞാനും ഓരെ തന്നെയാ നോക്കുന്നത്.
ഇജ്ജ് ഒന്ന് നിക്ക്.
എന്താടോ കാര്യം പറയ്.
നിങ്ങൾ രണ്ടാളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് സെറ്റായോ?
അതൊക്കെ കുഞ്ഞിക്കുട്ടികളോട് പറയേണ്ട ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ട്. ഇജ്ജൊന്നും ഇങ്ങോട്ട് പറയ്.
പറയടാ ചക്കന്ന്, അടങ്ങി നിക്ക്.
ഇങ്ങനെ ഇങ്ങനെ കളിക്കാന കാര്യം പറയ്. എന്താ മോളെ മൊട്ടയാണോ? കാര്യം അങ്ങോട്ട് പറയ്.
എന്തേ?
എന്തേ?
ഓൻ ജമ്മോ ചെറിയ വായിൽ വലിയ വർത്താനം വന്നു തുടങ്ങിയല്ലോ.
ഈ മൊടയിറക്കാൻ ഇങ്ങോട്ട് വേഗം ഇങ്ങോട്ട് പറയടി.
ഞങ്ങൾ തമ്മിൽ സെറ്റാക്കപ്പ എന്താ കാര്യം?
എടി, എന്റെ കാര്യം സെറ്റായി കൊണ്ടടി. എന്നോട് ഞാൻ എത്ര ദിവസമായി ഇത് പറയുന്നു.
എന്റെ കാര്യം ഞാൻ സ്വന്തം കഷ്ടപ്പെട്ട് ശരിയാക്കി എടുത്തല്ല, തന്നെ പോലെ പൊട്ടങ്ങൾ കളിച്ച് നടക്കലല്ല എന്റെ പണി.
ഓവറാക്കല്ലോടി, എനിക്കൊന്ന് സെറ്റ് ചെയ്ത് തരൂ വേഗം, എനിക്ക് പ്ലീസ് ചേച്ചേ.
ആ ആലോചിക്കപ്പു, ഇതിനൊക്കെ ഒരുപാട് സമയച്ചെലവുണ്ട്.
കോളേജിൽ എന്തോ തരികീടുണ്ടാക്കിയിട്ടല്ലേ കോളേജിൽ സസ്പെൻഷൻ കിട്ടി ഇങ്ങോട്ട് പോന്നത്? എന്തോ ചെക്കന്മാരായിട്ടുള്ള ഇടപാടാണെന്നാണ് കേട്ടറിഞ്ഞത്. അത് ഞാൻ കണ്ടേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണ്ടെങ്കിൽ, ഞാൻ അവനോട് നിന്റെ ലവ് ട്രൂ ലവ് ആണെന്ന് പറയണമെങ്കിൽ മര്യാദയ്ക്ക് മോള് പാറുവിനെ സെറ്റാക്കി തരണം, അല്ലേ കളി മാറും.
എടാ, എൻ്റെ കാര്യം എൻ്റെ കയ്യിലല്ല, ഞാൻ വേണക്കൊരു ടിപ്പ് തരാം.
എന്താ വേഗം അങ്ങോട്ട് പറഞ്ഞൂട്.
ഈ ബേബീന്ന് വിളിച്ചിട്ട് തലയാട്ടണം.
എൻ്റെ പൊന്നു മോളെ, ബേബിന്ന് മാത്രമല്ല ഞാൻ കുറേ സ്വീറ്റിന്ന് വിളിച്ചിട്ട് തലയാട്ടി. അത് പോരാഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന പുതിയ പുതിയ ട്രെൻഡുകൾ, so beautiful, so elegant, just looking like a wow എന്ന് പറഞ്ഞ കുറേ വിദ്യകളും ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അതിൻ്റെ ഇടയ്ക്ക് ഓളൊരു ബേബി വിളി. ഈ വേറെ ഏതേ വർക്കൗട്ട് ആവുന്ന ഐഡിയ ഉണ്ടേ പറഞ്ഞുണ്ടോ?
ഈ ബേബി വിളിയൊക്കെ എൻ്റെ അടുത്ത് കണ്ട് പഠിച്ചതല്ലേ?
അതെല്ലോ, അതിനിപ്പോ എന്താ?
ഈ ബേബി വിളി വിളിക്കുന്ന സമയത്തൊക്കെ എവിടെ നിന്നുണ്ടായിരുന്നേ?
ഈ വിളിക്കുമ്പോ ഞാൻ എൻ്റെ ബാക്കിലാ നിൽക്കാറ്, അല്ലാണ്ട് എൻ്റെ മുന്നിൽ വന്ന് നിന്നാ എന്നെ കാണൂല ഈ ഓരോ മണ്ട ചോദ്യങ്ങൾ.
അങ്ങനെയാണെങ്കിൽ ബേബി വിളി വിളിക്കുന്ന സമയത്തെ ഞാൻ ചെയ്യുന്ന ഈ കാണാത്തൊരു സാധനം കൂടെ ഉണ്ട്.
ഞാനറിയാത്ത എന്ത് സാധനമുള്ളത്? ഇവളെപ്പോ വർത്താനം പറയുമ്പോ ഞാൻ അവളെ പിന്നാലെ ഉണ്ടായിനല്ലോ. ഈ കാര്യം മിസ്സായിട്ടാണോ എനിക്ക് ബേബി സെറ്റ് ആവാഞ്ഞ്? അതൊന്ന് വേഗം പറയും ചേച്ചി, എന്നിട്ട് വേണം എനിക്ക് അവളെ സെറ്റാക്കേ.
ഇന്നോളെ കാണാൻ പറ്റുമോ? ഓളിതുവഴി ഇടയ്ക്ക് വരുന്നതാണല്ലോ.
ഈശ്വര, അപ്പുക്കുട്ട ദൂരെയൊന്നും വരരുതേ. അവനെ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ വർത്താനം നിർത്തൂലായി. വല്ലാത്തൊരു സ്വൈരക്കേടായിക്കണു അവനെ കൊണ്ട്. കണ്ണേട്ടാ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്ത് കാര്യം ചോദിക്കാനുള്ളേ പറയ്.
അല്ല കണ്ണേട്ടാ, നിങ്ങൾ എന്ത് തമ്മിൽ റിലേഷനിലാണോ?
റിലേഷനിലാണോ ചോദിച്ചാ എന്താ ഇപ്പൊ കാര്യം എന്താ?
ഞാൻ വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചാ.
നല്ല റിലേഷൻഷിപ്പ് എപ്പോഴും ബെറ്ററാന്ന് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അല്ലാതൊന്നല്ല.
നിങ്ങൾക്കൊക്കെ ശരിക്കും വട്ടാണോ കണ്ണേട്ടാ? നിങ്ങൾ ലൈഫിലൊക്കെ ഫോക്കസ്ഡ് ആയ ആളല്ലേ, എന്തിനാണ് പെണ്ണുങ്ങളെ പുറകൊക്കെ പോണേ?
അതിന് ഞാൻ ഓളെ പുറകെ പോയതല്ല, ഓള് എൻ്റെ പിറകെ വന്നതാ. അല്ല ഞാൻ പോകുന്ന അക്ക് പോകുന്നുണ്ടോ?
ആരെ പുറകെ പോയാലും ലക്ഷ്യങ്ങൾ വിട്ടൊരു കളിയില്ല. അതാണ് ഞാനൊക്കെ ഇങ്ങനെ പഠിച്ചത്.
ഞാനും അങ്ങനെ തന്നെയാണ് പഠിച്ചത്. പിന്നെ ഓളെ തലയാട്ടലും കണ്ണെടുക്കലും കണ്ടപ്പോൾ വീണ് പോയതാ. അല്ല, ഈ അപ്പുക്കുട്ടനും തമ്മിൽ എന്തോന്നുണ്ടല്ലോ, ഞാൻ അറിയില്ല എന്ന് വിചാരിക്കണ്ട. അതിൻ്റെ സംഭവം എന്താ പറ പറ.
ഞാനും ഓനും തമ്മിൽ ഒരിടപാടുമില്ല. ഓൻ വെറുതെ ബേബി ബേബി വിളിച്ച് പുറകെ നടക്കണതാ. ഞാനൊന്നും ചെയ്യണില്ല.
ബേബി
എന്താ എടുക്കണ, ഇങ്ങോട്ട് വാ
ഓൻ എന്ത് വിളിച്ചെന്ന് പറഞ്ഞേ?
baby baby
ബേബിന്ന്.
baby baby baby.
ഓളും എന്നെ അങ്ങനെ തന്നെ വിളിച്ചേ ബേബിന്ന്, ഇങ്ങനെ തലയാട്ടലു അതല്ലേ?
അതന്നെ, ഓള് വേറെന്താ എന്നെ വിളിക്കലുണ്ടോ?
അന്നയോ? ബഹുമാനൊക്കെ പോയോ കുട്ടാ?
നിങ്ങളത് വിടി. ഓളെന്താ നിങ്ങളെ വേറെ വിളിക്കല്?
ബേബിന്ന് മാത്രമേ വിളിക്കുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്.
പിന്നെ അതെന്ത്?
അത് വേറൊന്നല്ല അപ്പുക്കുട്ടാ, ബേബി പ്ലസ് തലയാട്ടൽ പ്ലസ് സൈറ്റടി, ഇത് മൂന്നും കൂടെ അപ്പുക്കുട്ടാ അയാളെ മുഖത്തേക്ക് നോക്കി കറക്റ്റ് ടൈമിൽ കറക്റ്റ് എക്സ്പ്രഷനിൽ 100% കോൺഫിഡൻസിൽ പറഞ്ഞു കഴിഞ്ഞാ ആരാണെങ്കിലും ഫ്ലാറ്റാ. പ്രതീക്ഷകൾ ഒരിക്കലും അസ്തമിക്കുന്നില്ലല്ലോ, ലൈഫ് അങ്ങനെയല്ലേ. ജോളിയായി അവന്റെ പിന്നാലെ നടന്ന് ജീവിക്കാം. ഓ എന്താ ഒരു feel. I believe in myself till my last day. I will be loving you baby. ഓ ഈ ഇംഗ്ലീഷൊക്കെ എവിടുന്നാന്ന് വരുന്നത് എനിക്ക് പോലും അറിയുന്നില്ല.
ചേച്ചി, ഇത് തന്നെ എനിക്ക് വേണ്ടത്, ഇത് തന്നെയാ. Thank you ചേച്ചി. അടുത്ത തവണ ഞാൻ ചെയ്യുമ്പോ ഇത് ട്രൈ ചെയ്ത് നോക്കൂ.
എന്തായാലും ശരിയാവും, ഉറപ്പാ.
ലൈഫിൽ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല. എൻ്റെ അപ്രോച്ച് കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു എപ്പോഴും ലൈഫിൽ. വീഡിയോ എടുത്തും ഫോട്ടോ ഒക്കെ എടുത്തും ഞാൻ അങ്ങനെയാണ് എൻ്റെ ഹാപ്പിനെസ് കണ്ടെത്തിയിരുന്നത്. പലരും പല രീതിയിലാണ് അവരെ ഹാപ്പിനെസ് കണ്ടെത്താറ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ആയിരിക്കണം നമ്മളെ പാറുവും അപ്പുക്കുട്ടനും കണ്ണനും ഇന്ദുമോളും ഒക്കെ ലൈഫിൽ പോകുന്നത്. സ്വന്തമായിട്ട് ഡ്രീംസും ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ലൈഫിൽ നമ്മളെപ്പോഴും മിസ് ചെയ്യുന്നത് നമ്മളെ നല്ല നല്ല മൊമെൻറ്റ്സ് എൻജോയ് ചെയ്യാനാണ്. ലൈഫിലെ നല്ല നല്ല ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ് എൻജോയ് ചെയ്ത് മുന്നോട്ടേക്ക് നീങ്ങുന്നതിലാണ് ഏറ്റവും വലിയ കാര്യമെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഇഷ്ടം.
എടാ എനിക്ക് എന്നോടൊരു കാര്യം പറയാണ്ടായിരുന്നു.
എന്ത് കാര്യം പറയും?
എടാ അത് വേറൊന്നുമല്ല, ഞാൻ നാളെ രാവിലെ പോകും കേട്ടോ. വേണമെങ്കിൽ എന്നെ കൊണ്ടാക്കി തരാൻ വന്ന കുഴപ്പമൊന്നുമില്ല.
അത് മിക്കവാറും കഴിയലുണ്ടാവില്ല, അവിടെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. എന്താ ചെയ്യുക?
ചപ്പോ ഒരു പഠിപ്പിനെ പ്രണയിച്ചുള്ള അവസ്ഥയെ.
അല്ല, ഞാൻ സ്പെഷ്യൽ ക്ലാസ് ഇല്ലാത്ത ദിവസം പോവാ, എന്നാ പിന്നെ യാത്ര അയക്കാലോ.
അങ്ങനെയാണെങ്കിൽ 2 ലൈൻ പോയാൽ മതിയോ? അപ്പോഴേ ഇതിൻ്റെ ഇത് എക്സാമൊക്കെ കഴിയും, ഫ്രീ ആവും ഞാൻ.
ബട്ട് ബേബി, ഞാൻ നാളെ രാവിലെ പോയിക്കോളാം. ഈ പഠിച്ചോ, ഞാൻ ഒരു ബുദ്ധിമുട്ടും ആക്കൂല.
അതന്നെ നല്ലേ, ഈ വേഗം വിട്ടോ. ഞാൻ രാവിലെ എണീച്ച് വണ്ടി എടുത്ത് അതിൻ്റെ ഇടയിൽ പഠിക്കാനുണ്ടാവും സ്പെഷ്യൽ ക്ലാസ് ആവില്ല. ഈ വിട്ടോ, പഠിച്ച് വലിയ ആളായി വാ.
അല്ല എന്താ ബേബി അങ്ങനെ ഒരു വർത്താനോ? ഒക്കെ മിസ് ചെയ്യൂലേ? ഒക്കെ പഠിക്കാൻ എന്താ ഡൗട്ട് ഉണ്ട് എന്നെ വിളിച്ചോണ്ടേ, ഞാൻ പറഞ്ഞുതരും. ഗൂഗിളൊക്കെ അല്ലേ സെർച്ച് ചെയ്യേ.
വേണ്ട മോളെ, നാളെ എഴുതി തന്നില്ലേ, അതിൽ പകുതിയും തെറ്റാ. ഞാൻ പിന്നെ കറക്റ്റ് ചെയ്തെടുക്കാൻ തന്നെ 2-3 ദിവസം എടുത്ത്. ഉപദ്രവിക്കരുത്, എങ്ങനെ പഠിച്ചു പോയിക്കോളാം.
But baby, I will miss you.
ഉച്ചയാണ്ട് നല്ല വെയിലുണ്ടല്ലേ?
ഉച്ചയാകുമ്പോ പിന്നെ വെയിലല്ല, തണുപ്പാണ്ടാവല്.
മഴ പെയ്യുമ്പോ ഉച്ചയ്ക്ക് വെയിലല്ലേ ഉണ്ടാവല്.
എനിക്കറിയില്ലേ കേട്ടോ.
ബേബി, ഓരോ റിലേഷൻഷിപ്പ് നോക്ക്, അതേപോലെ അവൻ്റെ എമ്പളെ റിലേഷൻഷിപ്പും.
ഓരങ്ങനെ എനിക്ക് അങ്ങനെ ആവാൻ താല്പര്യമില്ല കേട്ടോ ചോട്ടാപ്പിയെ. റിലേഷൻഷിപ്പ് പറയണ അങ്ങനെ കുട്ടികളിയല്ല. ചെറുപ്പത്തിലെ റിലേഷൻഷിപ്പ് ഒന്നല്ല വേണ്ടത്, പഠിത്തത്തിൽ ഫോക്കസ് ആവാണ്ട്. എനിക്ക് ചിലപ്പോൾ ലക്ഷ്യബോധം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഉണ്ട്. എനിക്കിങ്ങനെ ഏത് നേരം ബേബി വിളിച്ച് പുറങ്ങ് നടന്നാൽ മതിയല്ലോ. ഈ ബെല്ലും കേക്കുണ്ടോ?
എനിക്കിത് വേണോ?
ഏയ് വല്ലാത്തൊരു ചെങ്ങായി തന്നെ. ഇതാണ് ഞാൻ എന്നെ പറ്റി പറഞ്ഞ എനിക്കൊരു വിവരവും ഇല്ല.
മെച്യൂരിറ്റിയിലൊക്കെ എന്തിരിക്കുന്നു ബേബി, ലൈഫ് എൻജോയ് ചെയ്യാനുള്ളല്ലേ.
ഇങ്ങനത്തെ പൊട്ടാടികളൊന്നും കളിച്ച് എനിക്ക് ലൈഫ് എൻജോയ് ചെയ്യാൻ താല്പര്യമില്ല.
Baby, love you baby.